ദിവസം അമ്മ കണ്ടു ഇത് ബജി ഉണ്ടാക്കുന്നു.
മടൽ വെച്ചോ? ആ, അതിൻ്റെ പുറത്ത് ചെത്തി കളഞ്ഞിട്ട് ബാക്കി അത് വെച്ച് അതുണ്ടാക്കുമോ?
ആ, അത് ഇച്ചിരി ഉപ്പ് പുരട്ടി ഇച്ചിരി മഞ്ഞളും കൂടെ പുരട്ടി ഉണ്ടല്ലോ, ആവിക്ക് വെച്ച് വേവിക്കുക.
ആ
ആവിക്ക് വെച്ച് വേവിച്ച് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ആറാനായിട്ട് വെക്കുകയാണേ. തണുത്ത വെള്ളത്തിൽ ഇട്ടിട്ട് വെക്കുകയോ അല്ലെങ്കിൽ ആറിച്ച് വെക്കുകയോ കഴിഞ്ഞിട്ടുണ്ടല്ലോ കടലമാവും ഇച്ചിരി അരിപ്പൊടിയും ഇച്ചിരി ഉപ്പും ഇച്ചിരി മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് ഇളക്കണം. ചക്കരയാപ്പിലെല്ലാം അങ്ങോട്ട് ഇളക്കി പെറുക്കിയിട്ടുണ്ടല്ലോ എണ്ണ തിളപ്പിച്ചിട്ട് അതിനകത്ത് ഈ ചക്കയുടെ ഇതെടുത്തിട്ട് മുക്കി പുരട്ടിയിട്ട് അതിനകത്തിട്ട് പൊള്ളിക്കുക, തിന്നുക.
ആ, അത് നല്ല
ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം ഈ ഇതിനകത്ത് മൊബൈലിനകത്ത്
വീഡിയോ. ആ,
ആ.
കുറച്ച് പച്ചച്ചൊവയുണ്ട് അവിടെ, പച്ചച്ചൊവയുണ്ട്.
ഏ, എന്നാ പോട്ടെ, അത് പോട്ടെ.
ഇത് അത് വേണ്ട, ഇത് മതി.
അവളോട് ചോദിച്ചാൽ കൊച്ചെ കരയുന്നത്
ഉം?
എന്നാ കുഞ്ഞാ കരയുന്നത്?
പപ്പായ അവിടുന്ന്
കൊണ്ട് തന്നോ?
ദൈവമേ, എന്തോ.
എന്തോരം ചക്ക, എന്തൊരു പ്രയാസം. അങ്ങനെയല്ല കേട്ടോ. ഇവിടെ വിദേശത്ത് കിടക്കുന്ന ആൾക്കാർക്ക് ഈ ചക്കയൊന്നും കിട്ടിയിട്ട് പോലും അറിയാം. അവർ നമ്മുടെ വീഡിയോസൊക്കെ കാണണ്ട, അതിന് വേണ്ടിയല്ലേ ഇടുന്നേ. എത്രയോ പേരുകൾ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നു. നമ്മുടെ സ്വാതന്ത്ര്യം നമ്മുടെ ഇഷ്ടം. നമ്മൾ ഇതിന് മാത്രം വലിയ തെറ്റ് ചെയ്യുന്നതാണ്. ഈ വരിക്കച്ചക്ക ഇതുപോലെ നല്ല അടിപൊളി വരിക്കച്ചക്ക ഓരോ പീസ് കിട്ടാൻ വേണ്ടി ആൾക്കാരെ, ഓരോ ആൾക്കാരെ നമ്മുടെ ഞങ്ങളവിടെ കിട്ടുമായിരുന്നോ? ഇല്ലല്ലോ. ഇതുണ്ടോ ചക്ക എന്നൊക്കെ പറഞ്ഞാൽ ഇത് എവിടെ കിട്ടും?
കുഞ്ഞ് നീറിപ്പോയിടി, കുഞ്ഞ് നീറിപ്പോയി.
ഇങ്ങനെ പോയാലോ?
ഇത് കിലോയ്ക്ക് അവിടെ 110 രൂപ, 100, 50. അവസാനം നല്ല സീസൺ വരുമ്പോഴത്തേക്കിന് എത്ര, ഒരു 40 രൂപ 50 രൂപ വരെ ആൾക്കാർക്ക് ഏറ്റവും അവസാനം കിട്ടുന്നത്. അത് 100, 150, 120 കിലോ ഒരു കിലോയ്ക്ക് മതി ഈ മടലോട് കൂടി, അറിയാമോ?
മോനെ എന്നാ വിളിച്ചേ?
മോക്കുട്ടിയോ അവള് ചുമ്മാ അവള് ചവം കഴിക്കാൻ വിളിക്കുന്നതല്ലേ.
ഈ ചക്കയുടെ ഒരു സാധനം കളയത്തില്ല, അറിയോ?
400 ഐറ്റം സാധനമാണ് ഈ ചക്കോട് ഉണ്ടാക്കുന്നത് ഇപ്പോൾ.
അത്ര
400 ഐറ്റം സാധനം. അതിനുവേണ്ടി ഒരു വീഡിയോക്കകത്ത് വന്നതാണ്. എന്തെല്ലാം ഉണ്ടാക്കുന്നത് ചോദിച്ചാൽ നിങ്ങൾ എന്തെല്ലാം ഐറ്റം.
പുട്ട് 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 ചക്ക ഇതെല്ലാം വേണേലും ഉണ്ടാക്കും.
തിന്നോടി.
നല്ല അടിപൊളി ചക്കയാണ് ഇതൊക്കെ. അമ്മ പറയുന്നത് ഇത് വേറെ പണിയില്ല നിനക്ക് വീഡിയോ എടുക്കാൻ. വീഡിയോ എടുത്ത് നിങ്ങൾ കാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ ബാക്കി കാണാൻ പറ്റത്തില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ കണ്ടാലേ ഞങ്ങൾക്ക് പ്രയോജനമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ നമ്മളെന്തിനാണ് വീഡിയോ ഇടുന്നത് എടുക്കുന്നതൊക്കെ, ജസ്റ്റ് ഒരു രസം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസും കാണുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു ചെറിയ ഒരു വീഡിയോ ഇന്ന് ചക്കയിൽ ഞങ്ങൾ തീർക്കുന്നു. Okay, bye bye.